എൻ ടി സി മില്ലുകൾ അടച്ചിട്ടിരിക്കുന്ന കേന്ദ്ര സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായ മില്ലുകൾ കേന്ദ്രീകരിച്ച് സംയുക്ത ട്രേഡ് യൂണിയൻ പ്രതിഷേധം സംഘടിപ്പിക്കുന്നു അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നാഷണൽ ടെക്സ്റ്റൈൽ കോർപ്പറേഷന്റെ കീഴിലുള്ള ടെക്സ്റ്റൈൽ ഫാക്ടറികൾ ഇന്ത്യയിൽ ആകെ നോക്കിയാൽ ഇരുപത്തി മൂന്നെണ്ണം ഉണ്ട് കേരളത്തിൽ കോവിഡ് കാലത്ത് ഈ പറഞ്ഞ ഡേറ്റ് അടച്ചുപൂട്ടിയത് അഞ്ചുമില്ല അതിനു ഒരു പതിനഞ്ചു കൊല്ലത്തിനും അടച്ച ഒരു മില് കൂടിയുണ്ട് കേരളത്തിൽ ആറെണ്ണം ഉണ്ട് മൊത്തം കൊല്ലത്ത് പാർവതി മില്ല തുറക്കാൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല തൊഴിലാളികൾക്കാണെങ്കിൽ മുപ്പത്തി ശതമാനം കൂലി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെ കൊടുത്തു അതിനുശേഷം ഒരു നയാ പൈസയും അവർക്ക് ശമ്പളവും കൊടുക്കുന്നില്ല ഒരു ജീവനാംശം പോലും ഇല്ല കോടതി ഉത്തരവിട്ട് രണ്ടായിരത്തി ിൽ അവർക്ക് ആനുവൽ ബോണസിന് അർഹതയുണ്ട് എന്ന് തീരുമാനിച്ചു കാരണം കമ്പനിയുടെ സ്റ്റാറ്റസ് ക്ലോഷർ എന്നുള്ള നിലയിൽ അല്ല അതുകൊണ്ട് ബോണസിന് എന്ന് തീരുമാനിച്ചു കോടതി ഉത്തരവുണ്ടായിട്ടും അന്നുമുതൽ ഇന്നേ വരെ ബോണസും കൊടുക്കാൻ തയ്യാറല്ല ഓണക്കാലം അടക്കം വരികയാണ് പട്ടിണിയാണ് ഈ സ്ഥാപനം ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ള തൊഴിലാളികളുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നില്ല നമ്മൾ കിട്ടുന്നുണ്ടെങ്കിലും ജീവിത ചെലവ് വർദ്ധിപ്പിക്കുന്ന അനുസരിച്ച് വരുമാനം വർദ്ധിക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരുപാട് മറവിളികളും സമരങ്ങളും ഒക്കെ കേരളത്തിൽ നടക്കുന്നുണ്ട് പക്ഷേ ഇത് അതിനേക്കാൾ ദയനീയമാണ് തൊഴിലും ഇല്ല വരുമാനവും ഇല്ല എന്നുള്ള അവസ്ഥയിലാണ് കേരള തിരുവനന്തപുരത്ത് വിജയമോഹിനി മില് ആണ് ഏറ്റവും ആദ്യം തുടങ്ങിയിട്ടുള്ള ഒരു മില് ഏതാണ്ട് മുന്നൂറ് അഞ്ഞൂറോളം കരാർ തൊഴിലാളികൾ അടക്കമുള്ളവരാണ് അവിടെ വർക്ക് ചെയ്തിരുന്നത് അവരുടെ കുടുംബങ്ങൾ നമ്മൾ തരംതിരിവില്ലാതെ ഇല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ ഒരു കുടുംബത്തിലൊരു മൂന്നോ നാലോ അംഗങ്ങൾ അംഗങ്ങളൊന്നും മുതലേ കണക്കാക്കിയാൽ ഒരു ആയിരം പേരെ അത് എഫക്ട് ചെയ്യും ശരി ഇതുപോലെ തൃശ്ശൂർ ബഹുമാനായ നമ്മുടെ എം പി അദ്ദേഹം എലക്ഷൻ കാലത്ത് ഞാൻ അധികാരത്തിൽ വന്നാൽ അത് തുറന്നു പ്രവർത്തിപ്പിക്കാൻ നടപടി സ്വീകരിക്കും എന്നൊക്കെ പറഞ്ഞു ഞങ്ങൾ അതിനുശേഷം ഓൾ ഇന്ത്യ ഫെഡറേഷന്റെ നേതൃത്വത്തിലേക്ക് അടുത്ത് പോയി ബി എം എസിന്റെ നേതാക്കന്മാരുൾപ്പെടെ ചെന്ന് നിവേദനം കൊടുത്തിട്ടും ഇതുവരെ ഒരക്ഷരം പറയാനോ ഒന്നും നടപടി സ്വീകരിക്കുന്നില്ല അവിടെയാണ് ഈ അഞ്ച് മില്ലുകളിൽ രണ്ടെണ്ണം അവിടെ കേരള കേരളലക്ഷ്മി മില്ല് അതുകൂടെ അളകപ്പാട് എക്സ്റ്റൈൽസ് എന്നൊരു മില്ല് രണ്ട് തൃശ്ശൂർ ജില്ലയിലാണ് ഈ അഞ്ചിൽ ഒരെണ്ണം മാഹിയിലുണ്ട് പിന്നെ കണ്ണൂർ സ്പിന്നിംഗ് മില്ലുണ്ട് തിരുവനന്തപുരത്ത് വിജയ ഉണ്ട് ഇവിടെ പാർവതി തമിഴ്നാട്ടിൽ ഒരു അഞ്ചെട്ട് മില്ലുകൾ പ്രവർത്തിക്കുന്നുണ്ട് മഹാരാഷ്ട്രയിലുണ്ട് എല്ലാം ഉണ്ട് പക്ഷെ ഇതുവരെ പിയൂഷ് ഗോയൽ കേന്ദ്രമന്ത്രി ആയിരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞത് തിരുവനന്തപുരം വിമാനത്താവളം തന്നെ ഞങ്ങൾ വിൽക്കാൻ തീരുമാനിച്ചിട്ട് ഇവിടെ ഒരു ആകാശം ഒഴിഞ്ഞു പോയില്ല വിമാനം ഓടിക്കുന്ന ജോലി എയർ ഇന്ത്യ അടക്കം വിറ്റത് അദ്ദേഹം കളിയാക്കിക്കൊണ്ട് ഞാൻ ഡെലിഗേഷൻ ഉണ്ടായിരുന്നപ്പോൾ എന്നോട് പറഞ്ഞതാണ് എന്നിട്ടൊരു ആകാശം ഒഴിഞ്ഞു ഒഴിവാ പിന്നെയാണോ പണ്ടത്തെ പോലെ ഈ പഞ്ഞു മേടിച്ച് നൂലുണ്ടാക്കി വസ്ത്രം നിർമ്മിക്കുന്ന കാര്യം സർക്കാർ ചെയ്യണമെന്ന് നിങ്ങളൊക്കെ നിവേദനം കൊടുത്തോണ്ട് ഇപ്പോഴും പറയും നിങ്ങൾ ഏത് ലോകത്താ ജീവിക്കുന്നതെന്നാണ് ചോദിക്കുന്നത് ആ വാക്കുകളൊക്കെ യഥാർത്ഥത്തിൽ പിന്നെ ഇതേതാണ്ട് പല കെട്ടത് പൂർണ്ണമാണെന്നുള്ളതാണ് പക്ഷേ ക്ലോസ് ചെയ്യുകയോ വി ആർ എസ് അനൗൺസ് ചെയ്ത തൊഴിലാളികൾക്ക് കോമ്പൻസേഷൻ കൊടുക്കുകയോ ചെയ്യുന്നില്ല ഉടനെ തുറക്കും തുറക്കും എന്നാണ് പാർലമെന്റിനകത്ത് അതിനുമ്പ മന്ത്രി സ്മൃതി ഇറാനി പറഞ്ഞത് ഇപ്പോഴത്തെ ടെക്സ്റ്റൈൽ മന്ത്രി ഒരക്ഷരം വേണ്ടൊന്നുമില്ല ഇങ്ങനത്തെ ഒരവസ്ഥയിൽ പട്ടിണിയും പെരുവട്ടുമായി കുറെ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട് മറ്റു ജോലികൾക്ക് പോകുന്ന സ്ഥിതിവിശേഷമുണ്ട് എന്നാലും ഗതികെട്ട അവസ്ഥയിലാണ് കേരളം ആകെ ഈ ആറ് ഫാക്ടറികൾ നോക്കി കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു അയ്യായിരം ജീവനക്കാരുണ്ടാവും കരാർ തൊഴിലാളികളടക്കം അവരുടെ ആശ്രിത കുടുംബങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അതിന്റെ കുടുംബാംഗങ്ങളുടെ എണ്ണം ഒരു വീട്ടില് മൂന്നെണ്ണം കഴിഞ്ഞാൽ ഒരു പതിനയ്യായിരം പേരെ അഫക്റ്റ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം രണ്ടായിരത്തി ഇരുപതിൽ അടഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ ഇവർക്ക് കാര്യമായ ശമ്പളമൊന്നുമില്ല വളരെ ദയനീയമായിട്ടുള്ള വളരെ തുച്ഛമായിട്ടുള്ള സാലറിയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നത് അതുകൊണ്ട് ഈ പ്രശ്നം എല്ലാ ട്രേഡ് യൂണിയനുകളും ഉണ്ട് വാസ്തവത്തിൽ ആ ഇവരെല്ലാം രംഗത്ത് വരേണ്ടതാണ് പി എം എസ് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളോട് പറയുന്നത് സമരമൊന്നും വേണ്ട കേന്ദ്രമന്ത്രി ഇടപെട്ടിട്ടുണ്ട് ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട് എന്നൊക്കെ ശക്തമായി പറയും ഞങ്ങൾ ആ വിഭാഗം തൊഴിലാളികളെ തള്ളി പറയാൻ ആഗ്രഹിക്കുന്നില്ല അവര് ഞങ്ങളുടെ കൂടെ തന്നെ ആണെങ്കിലും പട്ടിണി കേരളത്തിൽ ആകെ നൂറ്റി നാപ്പത് ഏക്കർ വസ്തുവാണ് എൻ ടി സിയുടെ കീഴിലുള്ളത് അത് എല്ലാം അതാത് സ്ഥാപനങ്ങളുടെ പേരിലാണ് രജിസ്ട്രേഷൻ ഉള്ളത് ഇപ്പൊ ഒരു മാസം കൊണ്ട് അതെല്ലാം കേന്ദ്ര സർക്കാരിന്റെ കീഴിലേക്ക് ആക്കുന്ന പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ് അതിൽ വിജയമോനി മില്ല് പത്ത് ഏക്കർ അറുപത്തിയേഴ് സെന്റ് സ്ഥലമുണ്ട് അപ്പം ഇതൊക്കെ എവിടെ നഷ്ടപ്പെടും ഇത്ര നല്ല കണ്ണായ സ്ഥലങ്ങളാണ് എല്ലാം തൃശ്ശൂർ തൃശ്ശൂരാണെങ്കിൽ രണ്ട് മില്യം കൂടി നൂറ്റി അഞ്ച് ഏക്കറിന്റെ അടുത്തുണ്ട് അപ്പം ഇതെല്ലാം തൊഴിലാളികൾ സംശയമായ രീതിയിലാണ് കാണുന്നത് ഇന്ന് ഇന്നേ വരെ അതായത് ബോണസിന്റെ കയറി പറഞ്ഞാലും സെൻട്രൽ ലേബർ കമ്മീഷനിൽ പോയി ബോണസ് കൊടുക്കാൻ പറഞ്ഞാലും ആ യൂണിറ്റുള്ള മാനേജ്മെൻ്റ് ഒരു ലെറ്റർ തരും നിങ്ങൾക്ക് കിട്ടാൻ അർഹതയുണ്ട് പൈസ ആവുമ്പോൾ തരാം ഈ പാവപ്പെട്ട ഇരുപതും ഇരുപത്തിരണ്ട് ശതമാനം മാത്രം ഇരുപത്തൊന്ന് രൂപ ശമ്പളമുള്ളവരിൽ ഇപ്പോൾ പത്ത് ഒരു മുപ്പത്തഞ്ച് ശതമാനം ഒരു പത്ത് രൂപയുടെ അടുത്തുള്ളൂ ഇവർക്കൊന്ന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ അതിൽ പല വ്യക്തികളും ഇന്ന് പെൻഷനായി പോയിട്ടും ഗ്രാറ്റുവിറ്റി ഗ്രാറ്റുവിറ്റി എന്നുള്ള ഒരു സംഗതിയെ കൊടുക്കുന്നില്ല അതിപ്പോൾ ഒരു വർഷത്തിന് മേലെയായി ഗ്രാറ്റുവിറ്റി കൊടുത്തിട്ട് അതുപോലെ തന്നെ ഇ എസ് ഐ ഒരു എൺപത് ശതമാനം തൊഴിലാളികൾക്ക് ഇ എസ് ഐ നഷ്ടപ്പെട്ടിരിക്കുകയാണ് അവരിന്ന് വീട്ടിലെന്തെങ്കിലും അസുഖം വന്ന് ഒരു ഇ എസ് ഐ ഹോസ്പിറ്റലിൽ പോയാൽ മരുന്ന് കിട്ടാത്ത അവസ്ഥയാണ് ഒരു എൺപത് ശതമാനം തൊഴിലാളികളും ഇരുപത്തൊന്നായിരം രൂപയുടെ പരിധി കഴിഞ്ഞു എന്നും പറഞ്ഞ് അവർക്ക് നീതി നിഷേധിക്കുകയാണ് ഇതിൻ്റെ ഞങ്ങൾ ഫാമിലി ഇൻഷുറൻസ് നടപ്പിലാക്കണമെന്ന് പല പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ട് അവർ മാനേജ്മെൻറ്റ് അവരുടെ നോമിനികളുടെ പേര് കൊടുക്കാൻ പറഞ്ഞ് മാത്രം ചെയ്ത അതിൽ നിർത്തിയിരിക്കുകയാണ് ഇതിനെതിരെ ഒരു നടപടികളോ മാനേജ്മെന്റ് സ്വീകരിക്കുന്നില്ല വർഷങ്ങളായി പത്ത് ഇരുപതും ഇരുപത്തഞ്ചു വർഷം ജോലി ചെയ്തിട്ട് ഈ അവസാന കാലഘട്ടങ്ങളിൽ ഒരു അസുഖത്തിന് വന്നാൽ ഇ എസ് ഐയിൽ പോലും അവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കാതെ നിഷേധിക്കപ്പെടുന്ന അവസ്ഥയാണ് അതിന് ഏറ്റവും പ്രതി ചെയ്യുന്നത് ഒരു ഗ്രൂപ്പ് ഇൻഷുറൻസ് നടപ്പിലാക്കി അത് മാനേജ്മെന്റോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരോ അതിൻ്റെ ആരെന്ന് വെച്ചാൽ അവർ വ്യക്തമായിട്ട് ചെയ്യണം അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ഈ തിരുവനന്തപുരം പാർലമെന്റ് എം പി ശശി തരൂർ അദ്ദേഹം നിന നിരവധി പ്രാവശ്യം പാർലമെന്റിൽ അവതരിപ്പിക്കുകയും പക്ഷേ ആ മറുപടി കൊടുക്കുന്നത് ഇത് ഞങ്ങൾ ഓഫീസിലേക്ക് ഫോർവേഡ് ചെയ്തിരിക്കുകയാണ് ഈ കേന്ദ്ര മന്ത്രിയും അവൻ കൊടുക്കുന്ന ഒരു ആൻസർ അതാണ് അപ്പം വ്യക്തമായൊരു തീരുമാനം ഇന്നവരെ കേന്ദ്ര സർക്കാരിന് ഇല്ല അതാണ് ഇന്നത്തെ അവസ്ഥ അപ്പം ഇത് അനാഥമായി കിടക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പോവുകയും യാണ് സംയുക്ത ട്രേഡ് യൂണിയനു വേണ്ടി സി ഐ ടി യു കെ എൻ ഗോപിനാഥ് സംസ്ഥാന സെക്രട്ടറി കെ സി കൃഷ്ണൻകുട്ടി എം ടി ആന്റണി ബി രാജീവ് ഐ എൻ ഡി സിക്ക് വേണ്ടി വി ആർ പ്രതാപൻ ഐ എൻ ഡി സി ജില്ലാ പ്രസിഡന്റ് ജോണി ജോസ് നാലപ്പാട്ട് എസ് ആർ രാജ സംയുക്തമായി സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിന്റെ വിശദീകരണമാണ് നാം കേട്ടത്